ഇളമാരിത്തുള്ളിയേറ്റുവോ അത് ചെപ്പിക്കുള്ളിൽ വീണുവോ? മഴവില്ലിൻ ചെരുവിലൂടെ നീ ആകാശപ്പടവിറങ്ങിയോ? നോക്കുന്ന ദിക്കിലാകവേ ചെടിയെല്ലാം പൂവണിഞ്ഞുവോ? മനമാകെ ചാഞ്ചാടി ആലോലം നിലവിൽ നീ വന്നു ചേരവേ തനുവാകെ കുളിരു കോരിയോ? ഇനിയെന്നും കൂടെ എത്തുമെന്നോർമ്മ നീ. അരികത്തായാരോ പാടുന്നുണ്ടോ? അതോ എൻ്റെ മനസ്സാണോ?
അങ്ങനെ നമ്മൾ വീടെത്താറായേ. അവിടെ കുറെ ആൾക്കാരൊക്കെ ഉണ്ടോ? അവരൊക്കെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ആണ് കേട്ടോ. അത് പള്ളിയിൽ നമ്മുടെ ഉപ്പറ പള്ളിയിലിരുന്ന അച്ഛനാണ്. അച്ഛനും ഉപ്പറ ഇവിടെ ഉപ്പറ നമ്മുടെ മെയിൻ പള്ളിയാണെന്ന് എനിക്കറിയില്ല, കറക്റ്റ് അറിയില്ല കേട്ടോ. ഉപ്പറ പള്ളി എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അവിടുന്ന് അച്ഛനും വൈഫും പിന്നെ മക്കളില്ല. അപ്പം മക്കള് പറഞ്ഞിട്ടുണ്ട് നിങ്ങളെ പറ്റി എന്നും പറഞ്ഞിട്ട് ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. നമ്മൾ അറിയാവുന്നവരായിരുന്നു, ഫോട്ടോ ഒക്കെ എടുത്തു.
അതെ അതെ, ഒരു ഭയങ്കര സന്തോഷം.
അവർക്ക് ഒരുപാട് സന്തോഷം കേട്ടോ. അവർ പറഞ്ഞു ഞങ്ങൾ ഫോട്ടോ എടുത്തോട്ടെ കുഞ്ഞുങ്ങളെ കാണിക്കാൻ എന്നൊക്കെ ആന്റി പറഞ്ഞു. എന്തായാലും ഒരുപാട് സന്തോഷം. നമ്മുടെ ശിവചേട്ടായാണ് കേട്ടോ കാണിച്ചു കൊടുത്തത്. ശിവചേട്ടൻ ഞാൻ കൈ കാണിച്ചപ്പോഴത്തേക്ക് അമ്മേ മനസ്സിലായി. അപ്പോഴാണ് ആരും അയ്യോ യൂട്യൂബർ അല്ലേ. അപ്പൊ അങ്ങനെ നമ്മള് നമ്മുടെ വീട് എത്താറായി ഗൈസ്. ഞാൻ ഇനി ക്യാമറ നേരെ തിരിക്കുകയാണ് കേട്ടോ.
യാ യാ യാ, നമ്മുടെ ലോകത്തെത്തി.
അല്ലേ ജാനിക്കുട്ടി? നമ്മുടെ ലോകത്തെത്തി. അമ്മ സർപ്രൈസ്, അമ്മ ഉണ്ടോ ഇനി ഇതില് തൊഴിലുറപ്പിനും പോയോന്ന് എനിക്കറിയില്ല കേട്ടോ. പപ്പായോട് ഞാൻ എടുത്തു പറഞ്ഞു, പപ്പ വിളിച്ച് പറയല്ലേ ഞങ്ങൾ വരുന്നു വന്നേക്കുന്നേരം പറയല്ലേ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ക്യാമറ തിരിക്കാവേ.
ഇവിടെ ഇറങ്ങൽ ഇത്തിരി ടാസ്കാ അല്ലേ?
മുറ്റത്തുണ്ടോ ആവോ? ഇവിടെ ഇറങ്ങലോ? വലിയ കുഴപ്പമില്ല.
ആ, കുഴപ്പമില്ല, എന്നാലും എന്തെങ്കിലും പറയണ്ടേ.
ആ ആശാൻ ചിലപ്പം മുറ്റത്ത് തന്നെ ഉണ്ടാവും. ഉണ്ടോ? ഉണ്ട്, ആളുണ്ട്. വാതിൽ തുറന്നിട്ടിട്ടുണ്ട് ഗൈസ്. എന്നോട് കഴിഞ്ഞ ആഴ്ചയൊക്കെ തൊഴിലുറപ്പുണ്ടെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. അമ്മ വിചാരിച്ചിരിക്കുന്നത് ഇപ്പൊ നമ്മള് ട്രെയിനേലാണ്, ഞങ്ങള് Bangalore ക്ക് പോവാനായിട്ട് ട്രെയിനേലാന്ന് പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. രാവിലെ ഞാൻ വിളിച്ചിട്ടില്ല. ഞെട്ടിക്കാല്ലേ? എടാ ഉള്ളിലോട്ട് കേട്ടല്ലേടാ, പുള്ളി കേറ്റ കാണില്ലേ? ആ എന്തായാലും കേറ്റി. ഇവിടെ ഇല്ലേടാ? ഉണ്ട്, ആളുണ്ട്. ചിലപ്പം വീഡിയോ എടുക്കുകയോ അല്ല അടുക്കളയിലോ ഒക്കെ ആയിരിക്കും.
വീഡിയോ ഞാൻ എടുക്കാം.
ജാനിക്കുട്ടി വാടി വാടി വാടി, ഓടി വാ ഓടി വാ, ചാടി ഇറങ്ങ് ചാടി ഇറങ്ങ്, ഓട് ഓട്. ചെല്ല്. തട്ടി.
ഞങ്ങള് ട്രെയിനിൽ അതാണ് തന്നെ അമ്മ ഇരിക്കും കേട്ടോ.
Bangalore പോവാന്ന് കുറച്ച് ദിവസം അപ്പൊ ഞാൻ ഓർത്ത് എന്നും വീട്ടിൽ തന്നെയല്ലേ, വല്ലപ്പോഴൊക്കെ ഇച്ചിരി മനസ്സമാധാനം സന്തോഷമൊക്കെ കിട്ടട്ടെ, പൊക്കോളെ പോകട്ടേന്ന് വെച്ച് ഇതാണ് ചൂട് അമ്മച്ചി. ആ?
ചൂന ഛർദിച്ചു എഴുകി നിക്കുവാ.
എന്റെ ദൈവമേ, തരത്തിച്ചോ? അയ്യോ, എടുക്കാൻ പറ്റുന്നില്ലേ?
ഛർദിച്ചതിന്റെ ഉളുമ്പുമണമൊക്കെ ആയിരിക്കും.
എടുക്കാൻ നീ എന്താ പറയാതെ വന്നെ? ഇന്നലെ രാത്രി വിളിച്ചപ്പോ നീ എന്നിട്ട് എന്നാ പറയാന്? നീ ഇന്നലെ രാത്രി
അവളല്ല, അവൾ ഇന്നലെ സംസാരിച്ചപ്പോ ജസ്റ്റ് പപ്പായോട് പറഞ്ഞു ആളെ കാണാതെ. അന്നേരം എന്റെ ചങ്കിടിച്ചു. പക്ഷെ എന്നും പറയുന്നത് അതുകൊണ്ട് പിന്നെ സീൻ ഉണ്ടായില്ല കേട്ടോ.
അല്ല, എന്നും പറയുന്നല്ലേ അവള്? അയ്യോടി മറിയാമേ,
പപ്പുവിന്റെ അടുത്ത് കേറിന്ന് പറയാ ഞങ്ങള്.
പപ്പന്റെ അടുത്ത് പോയോ? ആണോ? എന്റെ ഗെയിം Bangalore പോവാ Bangalore പോവാന്ന് പറഞ്ഞു. ഞാനവിടുത്തെ എന്നിട്ട് ഞാൻ പറഞ്ഞു പനിയൊന്നും പിടിപ്പിക്കില്ല, എല്ലായിടത്തും അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ചൂടല്ലേ സൂക്ഷിക്കണേന്നൊക്കെ.
സൂക്ഷിക്കണമെന്നൊക്കെ.
വിഷുവിന് മുമ്പായിട്ട് ചിലപ്പം വരും, ചിലപ്പം വരത്തില്ല. ഏതായാലും കൊള്ളാം.
എന്തായാലും ഞങ്ങളിത് ഇങ്ങോട്ടേക്ക് വെച്ചു വണ്ടി കയറ്റിയിടാൻ തോന്നും.
അവനെന്തി
ഒരു ഹാപ്പി ന്യൂസ് കൂടി ഇപ്പൊ വന്ന വഴിക്കുണ്ടായി.
എന്നാ?
ഞങ്ങള് വന്ന് നമ്മുടെ ഇവിടെ ഇങ്ങനെ കേറാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ഷിബുച്ചേട്ടായി, ഷിബുച്ചേട്ടൻ അപ്പൊ കുറെ ആൾക്കാരുണ്ട് അവിടെ, നിറച്ച ആൾക്കാരുണ്ട്. അപ്പൊ ഞാൻ ഷിബുച്ചേട്ടനെ ഷിബുച്ചേട്ടൻ എന്നെ അമ്മൂസ എന്ന് പറഞ്ഞ് കൈവൊക്കെ കാണിച്ചു. ഞാനും തിരിച്ച് കൈവൊക്കെ കാണിച്ചു. എടി ഈ ആളെ നിനക്ക് മനസ്സിലായോന്ന് ചോദിച്ചു എൻ്റെ അടുത്ത്. അപ്പൊ ഞാൻ ഇല്ല ഏട്ടാ എന്നാണ് പറഞ്ഞു. ഇത് നമ്മുടെ ഉപ്പുതറ പള്ളിയിലിരുന്ന അച്ഛനും അച്ഛൻ്റെ, അതായത് നമ്മുടെ ഈ ഉപ്പുതറ പള്ളിയാണോന്ന് എനിക്കറിയില്ല, ഷിബുച്ചേട്ടയുടെ ഒക്കെ പള്ളിയാന്ന് പറഞ്ഞേ. അച്ഛൻ, അച്ഛന്റെ വൈഫ്, എല്ലാവരും നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ഫോട്ടോ ഒക്കെ ഇറക്കി എടുത്തിട്ടാ വിട്ടത്.
ആണോ?
ആ അപ്പൊ അങ്ങനെ
അത് ശരി. ആ എന്നാ ഉണ്ട് മകനെ, ഇതാണോ Bangalore പോയത്?
Bangalore പോയി എത്തി ഉൾപ്പെട്ടിരിക്കുകയാണ്.
അതെ, ട്രെയിനിൽ വന്ന് ഇറങ്ങിയതേ ഉള്ളു കേട്ടോ.
അത് ശരി. നിങ്ങളെ ഊണിലും ഉറക്കത്തിലും വിശ്വസിക്കാൻ പറ്റിയല്ലോ.
അത് പറ്റൂല.
ദൈവമേ, ഒരു സാധനമില്ല തിന്നാൻ. നിങ്ങളെന്തെങ്കിലും കഴിച്ചോ?
ഇല്ല. ആ കഴിച്ചു കഴിച്ചു. ഞങ്ങള് എന്താ കഴിച്ചു? മസാല ദോശയും പൊറോട്ടയും.
മസാല ദോശ കഴിച്ചു.
ആണോ? എന്നാ ഇച്ചിരി കഞ്ഞി ഇടാ.
ചോറും ഇല്ല
എന്താന്നോ, ഞങ്ങള് ചോറ് പോയൊന്നും ഇല്ലെന്നേ, ചേട്ടായി തിന്നുന്നില്ല. ഞങ്ങളെന്തെങ്കിലും വൈകിട്ട് വല്ല ദോശയോ അടയോ ചപ്പാത്തിയൊക്കെയാ.
ഗൈസ്, കഞ്ഞിക്കലം പോലെ ഇല്ലടേ.
ആ പറയാതെ വന്ന ഞാൻ എന്റെ പണിയൊക്കെ തീർക്കുമായിരുന്നു. എന്തേ വീഡിയോ എഡിറ്റ് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു.
എഡിറ്റ് ചെയ്യാ.
സമാധാനമായിട്ട് ഇവിടെ വന്നിരുന്ന് എഡിറ്റ് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു.
അയ്യോടാ.
രണ്ട് സമാധാനക്കാർക്ക് കയറി വന്നേന്ന്, സമാധാനക്കേടുകൾ കയറി വന്നു
വെള്ളം കുടിച്ചിട്ടുണ്ട്.
സമാധാനക്കേടിന് കയറി വന്നിട്ടുണ്ട് കൊറേണെന്ന്.
പെട്ടെന്ന്.
അയ്യോ മതി.
അയ്യാ അല്ല,
അയ്യോ ഞാൻ പോയി ഉടുപ്പൊക്കെ ഊരിയിട്ട് ഞാൻ എന്റെ ഉടുപ്പൊക്കെ ഇട്.
ഒന്ന് കുളിച്ചിട്ടൊക്കെ ഒന്ന് സുന്ദരനാവണം.
ഇന്ത്യ ഇന്നമ്മയൊക്കെ എന്തി?
കോളമായിട്ടിരിക്കാം.
ഇന്നമ്മയൊക്കെ എന്തി? അപ്പച്ചായ ഇന്നമ്മയൊക്കെ എന്തി?
ഇന്നുമ്മ കോട്ടവാതിലാന്ന് പറ.
പൂഞ്ച എവിടെയുണ്ടോ? ആണോ? പാറ ഛർദിച്ചോ? അയ്യോ അയ്യോ, കല്യാണിയെ കണ്ടോ? കണ്ടോ, ഞാൻ ഓടിപ്പോയി കല്യാണിനെ ഒന്ന് വിളിച്ചേ. എന്നാ ചെല്ല്.
കല്യാണിനെ ഒന്ന് വിളിക്ക്.
എന്താ പൊന്നെ,
അങ്ങനെ സിന്ധു മമ്മയ്ക്ക് സർപ്രൈസ് കൊടുത്തു കേട്ടോ.
എന്റെ തമ്പുരാനെ.
ഞങ്ങളെപ്പോ ഇവിടെ വരണ്ടാന്നോ? ഞങ്ങള് വെളുപ്പിനെ 3 മണിക്ക് ഇറങ്ങിയതാ.
എന്നിട്ടാ അത് ശരി.
റോഡിൽ കിടന്നുറങ്ങി. ഓ
നിങ്ങൾ വീട്ടിൽ മര്യാദയ്ക്ക് ഇറങ്ങിയിട്ട് ഇപ്പം വന്ന്.
അല്ല, അപ്പൊ ഞങ്ങക്ക് ട്രാഫിക് കിട്ടിയില്ല, അതുകൊണ്ട് ഇപ്പൊ വരാൻ പറ്റി.
ആ.
ഓ ദയമ്മ വന്നതേ തുടങ്ങിയിട്ടുണ്ട്.
എന്നാ?
എന്റെ ശൈശാല ഇങ്ങോട്ടൊന്ന് ഇറക്കിക്ക്.
അപ്പുറത്തുനിന്ന് കൈയും കാലൊക്കെ കാണിക്കുന്നുണ്ട്.
അയ്യോ, ആണ്ട് ആണ്ട് കല്യാണി.
ആ കല്യാണിയോ? കാഞ്ഞാണി ഹായ്. നേടി ജാനി കാഞ്ഞാണി വിളിക്കുന്നു.
ഇവിടെ ആകെ വെളുത്ത പോലെ ഉണ്ടല്ലോ.
ആര് ഇവിടെ അല്ലേ? ഇവിടെ അമ്മ ക്ലീൻ ആക്കി എല്ലാം വെട്ടി കളഞ്ഞു. നല്ല ആയി കേട്ടോ ഇപ്പം. ഇപ്പഴല്ലേ ഭംഗിയായത്.
ആ പായേറെ പിന്നെയും കിളുത്ത് കയറി വരുന്നുണ്ട്.
കാട് പോണക്ക് കിടന്നേലും.
അത് താഴോട്ടെങ്ങാനും ആക്കണം.
ആ പക്ഷെ ഇതാ കേട്ടോ മേനാ. അതെന്തിട്ടാ കാണിച്ചേ? ഇങ്ങനെ ഇങ്ങനെ കാഞ്ഞാണി അവിടുന്ന് ഒളിഞ്ഞു നോക്കുന്നുണ്ട് കേട്ടോ. ആരും ചേട്ടാ എന്തിനു ചോദിച്ചേ? വിളിക്ക്.
ഞാൻ എട്ട് സൗണ്ടേ എഡിറ്റ് ചെയ്തോണ്ട് ആ ശ്രദ്ധ ചെയ്തോണ്ട് വണ്ടി കയറി അതിന് പിന്നെ സൗണ്ട് ഇല്ല.
ആ ഉണ്ട്.
വണ്ടി കയറുന്നത് തന്നെയില്ല സ്കൂട്ടിയാണ്.
പിച്ചു എന്റെ ഓറഞ്ചൊക്കെ ചീഞ്ഞോന്ന്.
അതിന്
ഇന്നലെ ഞങ്ങള് പോയി രാവിലെ വന്നിട്ട് ഞങ്ങൾ സാധനങ്ങളൊക്കെ മേടിച്ചു വെച്ചു കൊണ്ടുവരാനായിട്ട്. ഡിക്കിയിൽ വെച്ചു, അത് ചീഞ്ഞോ ഉണ്ടോ
ആ അയ്യോ മതി.
ദൈവം തമ്പുരാൻ അറിയാം. ആ ബോക്സ് നമ്മുടെ പരസ്യമാണ് കേട്ടോ. ഓ ഇതാരോ ഒളിഞ്ഞു നോക്കണാള്? ഒന്ന് ഒളിഞ്ഞു നോക്കി നോക്കട്ടെ. ഒളിഞ്ഞു നോക്ക്.
ഞാൻ നടക്കുന്നത് പറമ്പിൽ കൂടെ
ദേ കഞ്ഞാണി എന്തേന്ന് നോക്കി.
ഒന്ന് കേറി വരണോ വരണ്ട എന്നാ മിനിയാന്ന് ഭയങ്കര പനിയാ.
ആ
എല്ലാരും ചേച്ചിക്കൊക്കെ ചുമ കൊണ്ട് ഒരു രക്ഷയില്ല.
ആ
വെയിൽ കൊണ്ട് തന്നെ ഞാൻ മിനിയാന്ന് വഴക്ക് പറഞ്ഞു, ഈ പെരുവെയിൽ കൊണ്ട് അവളാ പനി കൊണ്ടിരുന്ന എല്ലായിടത്തുനിന്നും എന്നും പറഞ്ഞോണ്ട്.
ആ
അതുകൊണ്ട് ഇന്നലെ പിള്ളേരോട് കളിച്ചിട്ട് കയറി വന്നില്ല, എന്നോട് മടങ്ങിയിരിക്കുന്നതാ അത്.
ആണോ?
എക്സസൈസോ യോഗയോ?
ഞങ്ങള് ഭയങ്കര എക്സസൈസ് സൂംബ ഡാൻസ് കളി. അതാ ജാനി ഇപ്പൊ ഇങ്ങനെ ആയിരിക്കുന്നത്. സൂംബ ഡാൻസ് കളിച്ച് കളിച്ച് ജാനി മെലിയുന്നു, ഞാൻ ഒന്നിനും കൂടെ വണ്ണം വയ്ക്കുന്നു.
ഞാനും അതെ, ഞാൻ ഇതെല്ലാം കാണിച്ചിട്ട് ആഹാ ചക്കയൊക്കെ ഉണ്ടോ?
ചക്കയുണ്ട് ചക്കയുണ്ട്.
ചക്കയുണ്ട്, മാങ്ങയുണ്ട്.
അതെന്തിട്ടായിരുന്നു? ഇത് ഏത്തപ്പഴം ഒക്കെയാ. ചക്കയുണ്ട്, മാങ്ങയുണ്ട്, എല്ലാം ഉണ്ട് അമ്മ. ഞങ്ങളെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്, ഒന്നുമില്ല ഇല്ല. എന്റെ മാങ്ങയൊക്കെ
ഇന്ന് ബെഡ് കിടക്ക അവരെ കൊണ്ടുവന്നിട്ടല്ലോ.
അതെന്റെ സൂംബ ഡാൻസ് കളിക്കുന്നത്. എന്നിട്ടാ ബദാം. എടാ ഓറഞ്ച് ആപ്പിളൊക്കെ എന്തിടാ?
അത് ഇതിനകത്തുണ്ട്.
ചതിയാ.
ആ
ആ ഉണ്ടല്ലേ. വാവ്,
വേണ്ട, ഒന്നും പറ്റിയിട്ടില്ല. ഓക്കെ, ഗുഡ് ഗേൾ.
എന്റെ അമ്മ ഒന്നും പറ്റിയില്ല. ഇതെടുത്തോണ്ട് പോയില്ലേ സാധനങ്ങള്? ആ ഇറക്കിയോ? ഇറങ്ങിയോ?
അവള് വരുന്ന പോകുന്നതിന്റെ അന്ന് കേറ്റു. ഇപ്പം വന്ന് ഇറക്കുന്നുണ്ട്.
ഇറക്കുന്നുണ്ട്. കഞ്ഞാണി വാടി ബാ. പറഞ്ഞോണ്ട് ഇപ്പൊ ഉണ്ടല്ലോ ഉറക്കപ്പിച്ച് എനിക്ക് തന്നെയാണോ?
ഇച്ചിരി മുമ്പേ കണ്ട എണീറ്റേക്കുന്നെ.
ചവിട്ട്. കഴിഞ്ഞ പ്രാവശ്യം അമ്മ ചവിട്ടി പഠിപ്പിച്ചല്ലേ?
ചവിട്ടതേ.
ഞാൻ നമ്മുടെ സൈക്കിൾ നല്ല സൂപ്പറായിട്ട് ഓടിച്ചോണ്ട് പോകും, ചവിട്ടിക്കൊണ്ട് പോകും.
ചവിട്ടടി. ഓടി തിരിയാനാണോ നോക്കിയേ?
അമ്മ ഈ സാധനം ഒന്ന് കയ്യിൽ നിന്ന് മേടിച്ചമ്മേ, എന്റെ കിളി വന്നു വെയിറ്റ്. അതിനകത്ത് മാങ്ങപ്പഴം എല്ലാം മാങ്ങപ്പഴമൊക്കെ ഉണ്ട്.
ഏ
കൂട്ടശി നോക്കിയേ.
ആ കൂട്ടച്ചക്ക ഇട്ടോ? ആണോ?
അമ്മ ഇച്ചിരി കഞ്ഞി അടുപ്പത്തിട്ടിരുന്നെങ്കിൽ ചൂടോടെ ചൂടോടെ കുടിക്കാമായിരുന്നു അല്ല വെച്ചു.
അയ്യോ, ഞാൻ പോയി കഞ്ഞി വെക്കാൻ. അയ്യോ മതി, ഞങ്ങള് കഞ്ഞി വെക്കത്തില്ല. ഞാൻ കഴിഞ്ഞ ദിവസം വെക്കത്തില്ലാത്തോടത്ത് ചേട്ടായി കുത്തിട്ട് വേണ്ടിയിരുന്നു. എന്നാ ഒന്ന് പരീക്ഷിച്ചേക്കാന്ന് ഓർത്ത് നാഴി അരിയിട്ട് കഞ്ഞി വെച്ച് അന്ന് മൂന്നാല് ദിവസം മുമ്പേ.
ആ ആ
ഞാൻ ഉച്ചയായപ്പോ കുമാരി ചേച്ചി ഇച്ചിരി കഞ്ഞിയോളം ഇങ്ങ് കൊച്ചത് കഞ്ഞി വെക്കത്തേ ഇല്ല ഞാൻ. അന്ന് ഭാഗ്യത്തിന് വെച്ചത് കൊണ്ട് താഴെ കിട്ടിയില്ല.
ആ ഭാഗ്യത്തിന് വെച്ചു. ഈ ചക്ക വേവിക്കാം അമ്മേ, ഇത് വേവിക്കാം, മറ്റേത് പഴുപ്പിക്കാൻ സൂപ്പറാ.
ആണോ? ആണോ? എവിടുന്നാ ഇത്?
മൂത്തതാ, മൂത്ത അങ്ങനെ ഇരിക്കുന്ന നോക്കണ്ട, മൂത്തതാ.
ആണോ?
നമ്മുടെയാ.
ആണോ?
കണ്ടാ മുള്ളു മൂക്കാത്ത കണക്കല്ലേ, പക്ഷെ മൂത്തതാ.
ആ മൂക്കാത്ത പോലെ. ആണോ?
ഞങ്ങൾ ഇന്നലെ ഒരെണ്ണം വെട്ടി നോക്കി, ഒരെണ്ണം വെട്ടിയിട്ടാ കൊണ്ടുവന്നേക്കുന്നേ. കഞ്ഞാണ്ണി ഇപ്പൊ കുളിക്കടാ ആദ്യമേ, വൃത്തിയില്ലാത്ത മനുഷ്യനെ.
അയ്യോ, മറിഞ്ഞു തല കുത്തി വീണേക്കല്ലേ പൊന്നു ദൈവമേ.
ചവിട്ട്. എന്താ ഓട്ടം നോക്കി, ആര്യനെ കാണാനായിട്ടാണ് കേട്ടോ. ആര്യൻ ചേട്ടാ ഇപ്പഴാണോ കൊച്ചു വന്ന ആര്യം അറിഞ്ഞേ?
ആ ഇവള് പറഞ്ഞ.
ഇവിടെ പറഞ്ഞപ്പോഴാണോ അറിഞ്ഞേ?
നോക്കിയപ്പോ കണ്ടില്ല. അത് ദൂരെ കണ്ടു.
നോക്കിയപ്പോ കണ്ടില്ലായിരുന്നോ? കല്യാണി ഇത് ആരടി? അല്ല കല്യാണി അല്ലല്ലോ, കിങ്ങിണി. കിങ്ങിണി വർത്താനം പറ ചേട്ടായോടും ചേച്ചിയോടൊക്കെ, എന്നിട്ടല്ലേ കളിക്കുന്നത്. സുഖാണോന്ന് ചോദിച്ചേ. ഇവള് കുറുമ്പത്തിയാണോടാ?
എന്റെ ചൂള അടിച്ചു.
എന്റെ ഷൂൾ അടച്ചോ? പരീക്ഷയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം.
കൊള്ളായിരുന്നോ? ആര്യന് പരീക്ഷയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല.
ഫുൾ A+ ആയിരിക്കോ? ആണോ?
ഞാൻ പേയിച്ചു പേയിച്ചു.
ഏ ജയിച്ചോ? റിസൾട്ട് ഒക്കെ വന്നോ?
പിന്നെ
ആണോ?
ആടിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ.
ആ
ആടിച്ച് 3 നാളത്തെ ആന ആടിച്ചിട്ടുണ്ടായിരുന്നു.
ആണോ? സൂപ്പർ.
അന്നപ്പോ ഞങ്ങൾ 6 മണിയാകുമ്പോ വീട്ടിലോട്ട് വന്നു.
ആണോ?
ഞങ്ങൾക്ക് ഏപ്രിലെങ്കിലും ഏപ്രിൽ മാസമില്ലേ? ഞങ്ങളുടെ രണ്ടുപേരും ചൂട് അടിച്ചു.
ആണോ? ആണോ?
ഞാൻ അമ്മമാരെ
ആ അങ്കമ്മ ഇടിക്കല്ല, ഇടിക്കാണ്ട് ഓടിക്ക്, ശ്രദ്ധിച്ചോടിക്ക്.
അറിയോ?
ചവിട്ടി ഓടിക്ക്.
ഓടിച്ചപ്പോ പക്ഷെ എന്നിട്ട് പോയി ഇടിച്ചു. ആ ചവിട്ട് ചവിട്ട്, അപ്പുറത്ത് ചവിട്ട്. അപ്പൊ അവരവിടെ കളിക്കുകയൊക്കെ ചെയ്യട്ടെ, ഞാൻ അമ്മേടെ അടുത്തോട്ട് ജസ്റ്റ് പോട്ടെ.
നഴ്സറിയില് അവള് ചവിട്ടുണ്ട്.
ആണോ?
വന്നതിന്റെ ഒരു ക്ഷീണം ഉണ്ടെന്ന് തോന്നുന്നല്ലേ? പക്ഷെ ഈ പ്രാവശ്യത്തെ യാത്ര എന്തായാലും കുഴപ്പമുണ്ടായിരുന്നല്ലോ കേട്ടോ, നല്ല അടിപൊളി യാത്രയായിരുന്നു.
കുഴപ്പമുണ്ടായില്ല. ഇവിടെ ഇവരുടെ വീടിന്റെ പുതിയ വീടിന്റെ ഹൗസ് വാമിംഗ് ഡേറ്റ് ഒക്കെ ഇവിടെ ഫിക്സ് ചെയ്തോണ്ടിരിക്കുകയാണ് കേട്ടോ.
ഞാനാണ് എല്ലാ ഡേറ്റും
ഫെബ്രുവരിയിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ മാർച്ചിൽ വെക്കാൻ പറ്റില്ലല്ലോ. എന്തേ ഫെബ്രുവരിയിൽ വെച്ചില്ലേ?
ആ ഒരു സെറ്റപ്പ് കേട്ടോ. ഞാൻ പറയായിരുന്നു ഞങ്ങൾ എന്തായാലും വിഷു കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ, അപ്പൊ ഇവരുടെ കേറി താമസം കൂടെ കൂടിയിട്ട് പോകണ്ടെന്ന്.
ആ, അമ്മ നേരത്തെ ആക്കാനുള്ള പരിപാടിയാടാ, അമ്മ നേരത്തെ ആക്കാനുള്ള പരിപാടിയാ.
അപ്പൊ അവൻ പറയാ ചേച്ചി എല്ലാം നേരത്തെ ഒന്ന്
ആ, വിഷുവിന് മുമ്പേ എങ്ങനെയും പറഞ്ഞ് റെഡിയാക്കി വിഷുവിന് മുമ്പ്.
ആ ഒറ്റ ചെലവായി പറഞ്ഞു.
കഴിഞ്ഞിട്ട് പോയാ പിന്നെ വരണ്ടല്ലോ.
ആ,
അപ്പൊ അങ്ങനെ ഞങ്ങൾ ഡേറ്റ് ഒക്കെ എടുത്തു 23, 25 തീയതി. ഇനി ചേട്ടനെ കണ്ടെന്ന് സംസാരിക്കണം.
തീരുമാനമായില്ലല്ലോ.
അല്ല,
തീരുമാനമല്ല, നമ്മള് തീരുമാനം ആക്കുമല്ലോ, അതിനാണല്ലോ നമ്മള് വന്നത്.
അതെ.
അല്ല, കഴിഞ്ഞ 2 മാസം മുമ്പ് വന്നപ്പോ തൊട്ട് പറയുന്ന വിഷുവിന് കേറും വിഷുവിന് കേറും, നീ പ്രാവശ്യം കേറിയില്ല, എല്ലാത്തിനും മുട്ടുകാലിലല്ലേ ഓടിച്ചാ ഞാൻ കേട്ടിട്ട് ഇനി എനിക്ക് അവിടെ ഒന്നും വരാൻ വയ്യ. അപ്പൊ അങ്ങനെ പിള്ളേരൊക്കെ വന്ന് അവനും വന്നു, ഞങ്ങളങ്ങനെ വർത്താനൊക്കെ പറഞ്ഞിരിക്കുന്നത്. വിശന്നിട്ട് വയ്യ, വല്ലതും തിന്നാൻ തരാനുള്ളല്ലോ അവിടെ പോയി കഥ പറഞ്ഞോണ്ടിരിക്കുക. സിന്തോമ്മ പിന്നെ കാണാൻ കിട്ടിയിട്ടില്ല കേട്ടോ. സിന്തോമ്മേനെ ഭയങ്കര തിരക്കിലാണ് ഗൈസ്.
ഞാൻ പിന്നെ
ഞങ്ങള് വന്നപ്പോ എടി പിടീന്ന് ഫുഡൊക്കെ ഉണ്ടാക്കി.
ഞാനാണ് ഇടിഞ്ചക്ക തോരൻ വെക്കാൻ വെച്ചോണ്ടിരിക്കുവായിരുന്നു. അത് അവർക്ക് കണ്ണിന് കണ്ടിട്ടില്ലാത്ത സാധനം
അയ്യോ എനിക്ക് ഭയങ്കര ഇഷ്ടമാ. ഞാൻ ഇടിഞ്ചക്ക ഇന്നലെ കൊണ്ടുവരായിരുന്നാ. അപ്പൊ ഞാൻ പറഞ്ഞു ഇനിയിപ്പോ അമ്മ ഉണ്ടാക്കിയില്ലെങ്കിലോ എന്നൊക്കെ വിചാരിച്ചു ഞാൻ.
ആണോ? ഇടിഞ്ചക്ക
ഇതാണ് ഇടിഞ്ചക്ക.
ഇത് പാവയ്ക്ക,
അയ്യോ ഇതാണ് വേണ്ടാത്ത സാധനം.
ഇത് പാവയ്ക്ക മെഴുക്ക് പുരട്ടി,
പക്ഷെ പാവയ്ക്കാണ് ഏറ്റവും നല്ല സാധനം.
സാലഡ്, അത് അവർക്ക് രണ്ടിനും ഇഷ്ടമല്ലേ.
ആ
പിന്നെ ഞങ്ങൾ ഇന്നലെ വെച്ച ബീഫ് കറിയാ. ആ പിന്നെ അല്ല, മാസം 2-3 മാസമായെന്ന് തോന്നേ മേടിക്കുന്നേ ഇല്ല.
ഭയങ്കര കൊളസ്ട്രോൾ ആന്ന് പറയുന്നുണ്ട്. ആണോ?
എന്നിട്ട് ചേട്ടാ ഇച്ചിരി മേടിച്ചിട്ട് ശകലം മേടിക്കട്ടെ എടി, ഇച്ചിരി കപ്പ ഇച്ചിരി ഇത് മേടിക്കട്ടെ എന്ന്. ആ പിന്നെ എന്നെ മേടിച്ച് വെച്ചിട്ടങ്ങാണ്ടായി വിളിക്കുന്നത്. പിന്നെ അതേ കഞ്ഞി ഇവിടെ തിളച്ചോണ്ടിരിക്കുന്നു.
ആ കഞ്ഞി ഇൻഡക്ഷൻ കുക്കറിലാവുന്നുണ്ട്. എല്ലാം ഞങ്ങൾ വന്നതിന് ശേഷമാണ് ഗൈസ്.
അതേന്നേ. ആ പറഞ്ഞില്ലല്ലോ, അറിയാതെ വന്നു കഴിഞ്ഞാ പട്ടിണി കിടേണ്ടതാ.
അറിഞ്ഞില്ല. ആ
ആ പറയാതെ വന്നാ പട്ടിണി കിടേണ്ടതല്ലേ, അല്ലേ ചേച്ചി? പറയാതെ വന്നാ പട്ടിണി കിടണ്ടേ? ആ കഞ്ഞി വെച്ചില്ല വെള്ളം,
ആന്ന് ആരത് യാറത് ആന്ന്
അല്ല കഞ്ഞി വെച്ചില്ല വെള്ളം വെച്ചില്ല. ആ അന്നേരം കണ്ണു കാണിച്ചോണ്ട് വന്നേക്കോ. ഞാൻ പിന്നെ എവിടെ നിർത്തി കൊടുക്കാനാ? ആ അല്ല പിന്നെ 4 മണിയാതെ ചോറ് കൊടുക്കണ്ടത് പറയണ്ടേ?
എന്നത് ഞങ്ങള് പൊറോട്ട കഴിച്ചു, വയറ്റിലുണ്ട്.
ഇന്നലെ വൈകിട്ട് എന്നെ വിളിച്ചപ്പോ പറഞ്ഞു ഞങ്ങൾ Bangalore വരെ പോവാമേന്ന്. ആ വിഷുവിന് മുമ്പായിട്ട് വരും, വിഷു കഴിയുമ്പോ വന്നേക്കാം കേട്ടോന്നൊക്കെ. ആ എന്നിട്ട് ഞാൻ ആ വീഡിയോ ഒക്കെ ചെയ്തോണ്ട് ഇപ്പൊ ദേ വന്നേക്കുന്ന ഒരു 10-11 മണിയായപ്പോ. 10-11 ആയോ?
10, 10:30 തോന്നുന്നുണ്ട്.
ആ ഏ കാപ്പിക്ക് ഞാൻ അപ്പം ഉണ്ടാക്കി കഴിച്ചു. അല്ല, അവര് കഴിച്ചെന്ന് കടയിൽ നിന്ന് കഴിച്ചു. കാപ്പി കുടിച്ചു.
കടയിൽ നിന്ന് കഴിച്ചിട്ടാ വന്നേ.
കാപ്പി കുടിച്ചിട്ടാ
വന്നാ ഒന്നും ഉണ്ടാവില്ലെന്ന് ഞങ്ങക്ക് അറിയായിരുന്നു.
മാവിരിപ്പുണ്ടെന്നോ? ഇവിടെ ഉണ്ട് മാവ്. അല്ല, കഴിച്ചു, അപ്പം കഴിച്ചു.
മാവിരിപ്പുണ്ടെന്ന്
മാവിരിപ്പുണ്ടെന്ന് അപ്പത്തിന്റെ.
കിട്ടി. അല്ല, ഞങ്ങള് കഴിച്ചിട്ടാ വന്നേ.
അവര് കടയിൽ നിന്ന് കഴിച്ചെന്നേ. ആ, അവര് കടയിൽ നിന്ന് കഴിച്ചു.
അയ്യോടാ.
ഞാൻ അപ്പത്തിന്റെ മാവ് അരച്ചത് ഇവിടെ ഇരിപ്പുണ്ട്. മാവ് ഇരിപ്പുണ്ട് അരച്ചതെന്ന് വേണേ അപ്പം ചുട്ട് കൊടുക്കാൻ.
ആ.
ആ, ദേ കഞ്ഞി അടുപ്പ ഇട്ടു കുഞ്ഞ്.
ഇവർക്കൊക്കെ എന്തൊരു രസമല്ലേ?
ഏ?
ഇത് ഇതിൽ കൂടെ സംസാരിച്ചാ മതി.
ആ, ഇതിൽ കൂടെ സംസാരിച്ച അഥവാ എന്നേലും ഒരു പെട്ടെന്ന് അഥവാ കറിയില്ലെങ്കിൽ അവിടുന്ന് ഇങ്ങോട്ട് എടുക്കാം, ഇവിടുന്ന് അങ്ങോട്ട് എടുക്കാം.
അങ്ങോട്ട് ഞങ്ങൾക്കൊക്കെയാണ് അങ്ങനെ ആരും അധികം ഇല്ലല്ലോ.
ആ, നമുക്ക് പിന്നെ അങ്ങനെയുള്ള ഗുണമൊക്കെ ഉണ്ട്, പ്രശ്നമൊന്നുമില്ല.
ആ ആ ഇപ്പൊ തന്നെ ആണല്ലേ? മാവ് വേണോ?
മാത്രമല്ലേ കൂട്ടിയുള്ളൂ. അത് ഇറച്ചിക്കറി ഇരിപ്പുണ്ട്. പിന്നെ ഞാൻ എനിക്ക് വേണ്ടിയിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാവയ്ക്ക മെഴുക്ക് പുരട്ടി ചുമ്മാ എന്നതിൻ്റെയും കൂടെ തിന്നാലോ എന്ന് പച്ചക്കറി മേടിച്ചോണ്ട് വന്നതിന്റെ കൂട്ടത്തിൽ പാവയ്ക്ക ഉണ്ടായിരുന്നു. അത് മെഴുക്ക് പുരട്ടി വെച്ചു. അത് മാത്രം മതിയല്ലോ എനിക്കെന്ന് ഓർത്തു. അത് ഞാൻ അപ്പത്തിന്റെ കൂടെ പാവയ്ക്ക മെഴുക്ക് പുരട്ടി കൂട്ടും. അത് തിന്നാന്ന് വിചാരിച്ച് ഞാനിരുന്നതാ. അന്നേരം വേണ്ട കണ്ണും കാണിച്ച് വന്നേക്കുന്നു.
കണ്ണും കാണിച്ചു വന്നു.
ആ, ഇനിയിപ്പോ ഉള്ളത് കൊണ്ട് പോകാൻ കൊടുക്കാം.
എന്നാലും 4 മണിയായിട്ട് ചോറ് കൊടുത്താ.
4 മണിയായിട്ട് ചോറ് കൊടുത്താൽ മതി.
അയ്യോ ഗൈസ്, കൊള്ളാം.
ആ, എന്നാ ശരി.
ഇതല്ലേ കഴിഞ്ഞ ദിവസം ഇട്ട അച്ചാറ്?
ആ,
എന്തച്ചാറായിരുന്നു അമ്മ? അമ്മ പേരിട്ട ഞാൻ കണ്ടായിരുന്നു.
മാങ്ങ. ആ, അത് ഞാൻ എനിക്ക് തോന്നുന്ന പേരൊക്കെ മാങ്ങാക്കൂട്ട് അല്ലെ മാങ്ങ പെരട്ടൻ
മാങ്ങാക്കൂട്ടോ? ആ, അങ്ങനെ എന്ത് വേണമെങ്കിലും എടുത്തോ കേട്ടോ.
അല്ലെ ആർക്കട്ടേലും പെരട്ടൻ. ആ, അതെ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഞാൻ പെരട്ടും.
അതെ,
പക്ഷെ തിന്നു നോക്കുന്നു, നല്ല ടേസ്റ്റാ.
ആ സിന്ധു അമ്മയുടെ അച്ചാറൊക്കെ ഭയങ്കര ടേസ്റ്റ്. ഞാൻ അമ്മയോട് എപ്പോഴും പറയട്ടെ, അമ്മ അച്ചാറൊക്കെ ഉണ്ടാക്കാം, എന്നിട്ട് നമുക്കത് സെയിൽ ചെയ്യാം.
Not the point.
Not the point. കാര്യം നല്ല ടേസ്റ്റ് ആട്ടോ ഈ ബീഫ് അച്ചാറ്, മീനച്ചാറൊക്കെ ഇടും.
പിന്നെ ഈ ടുട്ടുമോൻ ഇടുക്കിയൊക്കെ വെച്ചിട്ടേ അത്ര വലിയ ഇതായിട്ട് വിജയിച്ചില്ലെന്ന് തോന്നുന്നു. അവരാ പരിപാടിയൊക്കെ നിർത്തിയെന്ന് എനിക്ക് തോന്നുന്നു. അല്ല, എല്ലാവരും ഉണ്ടാക്കുമ്പോ അങ്ങനെ ആയിരിക്കണമെന്നില്ല.
ആ,
ഓരോരുത്തർക്കും ഓരോ ഇതിലൂടെയാണല്ലോ സമയം തെളിയുന്നത്.
അവര് ബിരിയാണിയിൽ കൂടെ ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട്.
ആ, ബിരിയാണിയാന്ന് തോന്നുന്നു ഇപ്പൊ.
അല്ലെങ്കിൽ അമ്മ ഭയങ്കര ടേസ്റ്റി ഫുഡ് ഉണ്ടാക്കുന്ന ആളാ. നമ്മള് രണ്ടു വട്ടം ചെന്നപ്പം
അതെ, ആ, അതെ അതെ, ചെന്നപ്പോ. ആ, അതെ അതെ, ടുട്ടുമോൻ്റെ അമ്മ നമ്മൾ ചെന്നപ്പോ 2-3 പ്രാവശ്യം കഴിഞ്ഞ് ടുട്ടുമോൻ ഇടുക്കി കേട്ടോ. യൂട്യൂബ് ചാനലുള്ളതാ. ഇപ്പൊ പുതുതായിട്ട് വന്ന നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന് അറിയത്തില്ലായിരിക്കും. നമ്മൾ അവരുടെ വീട്ടിൽ പോയി ഫുഡൊക്കെ കഴിച്ചിട്ടുള്ളതാ.
അതെ, നല്ല ടേസ്റ്റാ. അപ്പൊ ബിരിയാണി ഒക്കെ ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ വെക്കുമ്പോ ഞാനിങ്ങനെ മനസ്സിൽ ചിന്തിക്കാൻ, മേടിക്കുന്ന ഭാഗ്യവാന്മാർ ഇങ്ങനെയൊക്കെ ചിന്തിക്കാറുണ്ട് കേട്ടോ.
ഉം. ആ ആ, അപ്പം ഈ അച്ചാറ് അവര് ബോംബെ ചെന്നപ്പോ അവരുടെ അച്ചാറുണ്ടായിരുന്നു ദിവ്യയുടെ ഒക്കെ അവിടെ മുംബൈ മല്ലൂസിന്റെ അവിടെ.
ആ ആ
ആ, അപ്പൊ നമുക്കൊന്ന് നോക്കാം, പ്ലാൻ ചെയ്യാം.
ഞാനിങ്ങനെ അമ്മയോട് പറഞ്ഞു, അമ്മേ വെറുതെ ഇരിക്കല്ലേ അല്ലേ, നമുക്കൊരു കൈത്തൊഴിലാവും ഗൈസ്, നിങ്ങളെല്ലാരും ഒന്ന് പ്രോത്സാഹിപ്പിച്ചു വിടണം കേട്ടോ. എന്നാലേ സിന്ധമ്മയ്ക്ക് ആ ഊർജം വരത്തുള്ളൂ.
അമ്മുനൊരു കഷ്ണം കൊടുക്കാം.
പരട്ടോ ഞാൻ താ നോക്കട്ടെ.
ഉം. അതൊക്കെ അമ്മുന് ഭയങ്കര ഇഷ്ടമുള്ളതാ.
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള അഭിപ്രായം.
എന്നിട്ട് പറയും അഭിപ്രായം.
വിച്ചു ദേ നിന്നെ അമ്മ വിളിക്കുന്നു. പെരട്ടാൻ അമ്മ വിളിക്കുന്നു, ഇങ്ങ് വരാൻ. മരുമോനെ അമ്മയ്ക്ക് ഒരു സാധനം തരാനുണ്ടെന്ന്.
ഞാൻ വിചാരിച്ചു അമ്മ ഫോൺ വിളിക്കുന്നു.
അമ്മ ഫോൺ വിളിക്കുന്നല്ല പറഞ്ഞത്. ഇവിടുത്തെ അമ്മയ്ക്ക് മോൻ എന്തോ വലിയ പെരട്ട് തരാനുണ്ടെന്ന്.
തെറ്റാ.
അത് സിന്തമ്മയുടെ വെറൈറ്റി ഡിഷാണേ. തിന്ന് നോക്കിയിട്ട് ടേസ്റ്റ് ആണോ?
പറയാതെ പറയാതെ വരുന്നവർക്ക് നമ്മൾ ഇങ്ങനത്തെ പെരട്ടൊക്കെ ആക്കി കൊടുക്കുന്നത്.
ഇങ്ങനത്തെ പെരട്ടൊക്കെ ഞങ്ങളുടെ കയ്യിൽ ഉണ്ടാവുള്ളൂ കേട്ടോ തിന്നാൻ തരാനായിട്ട്.
അച്ചാറോ?
ഇതിനെ നിങ്ങൾ അച്ചാറെന്ന് പറയും, ഞങ്ങൾ ഇതിനെ പെരട്ട് എന്ന് പറയും.
കഴിച്ചോട്ടെ.
ഉം. ആ വായില് വെള്ളം.
എടാ, ഞാൻ കഴിക്കണേലും മുമ്പ് വേറെ ആരുടെ വായക്കൂടെയാണോ വെള്ളം പോണേ?
ഇല്ലില്ല, ഞാൻ കഴിച്ചിട്ടില്ല.
നല്ല രസമുണ്ട്.
അത് ഇറക്കിയില്ലല്ലോ, അതിനിപ്പുറം പറഞ്ഞു ഞാൻ എന്ത് നോക്കട്ടെ.
നല്ല രസമുണ്ട്.
ആണോ? അങ്ങനല്ല, ഇങ്ങനെ.
അങ്ങനെ തന്നെ അല്ലേ?
ഒരു പ്രത്യേക ടേസ്റ്റില്ലേ?
സൂപ്പർ.
അതാ പറഞ്ഞ പരീക്ഷണങ്ങളാണ് നമ്മള്.
ഇതെന്താ സാധനം? നല്ല ടേസ്റ്റ് ഉണ്ട്.
അതാ പറഞ്ഞ വിനാഗിരി ഇല്ല, പിന്നെ വെള്ളം ചേർത്തിട്ടില്ല, വിനാഗിരി ചേർത്തിട്ടില്ല.
അച്ഛനൊക്കെ സൂപ്പറാട്ടോ. സിന്ധുമ്മ ആരല്ലേ?
വീഡിയോക്ക് എന്തെങ്കിലും കണ്ടന്റ് വേണ്ടെങ്കിൽ അപ്പൊ ഓരോ പരീക്ഷണങ്ങൾ നടത്തുന്ന. പക്ഷെ
അമ്മമാരെന്ത് പരീക്ഷണങ്ങൾ നടത്തിയാലും ക്ലച്ച് പിടിക്കും.
പെട്ട് വലിച്ച് ഓക്കെ ആയി കിട്ടും.
പിന്നെ അല്ല, പെരട്ട് സൂപ്പർ. ഈ പെരട്ട് ബാക്കി ചോറിനോട് കഴിക്കാം.
അതെ
ബാക്കി പരട്ടി കഴിക്കാം.
അതെ.
ചോറിനോട് പെരട്ടി കഴിക്കാം. ഒരാള് കുളിയൊക്കെ കഴിഞ്ഞിട്ട് സുന്ദരിയായിട്ട് അവിടെ പോയി ഇരിപ്പുണ്ട് കേട്ടോ. രണ്ട് ബേബികളെ അപ്പുറത്തും ഇപ്പുറത്തും വെച്ചിട്ടുണ്ടല്ലോ. ചൂരന്റെ ബേബികളാണത്.
ഒരാമ, ഒരു തൊട്ടി.
ഓ, രാമയാണോ അത്? യൂണിക്കോൺ അല്ലേ?
ഒരു ചോറ് വെച്ചൊരു തൊട്ടി.
ജാനി എന്നിട്ട് തിന്നണേ. കല്യാണിക്കുട്ടിക്ക് അത് കൊടുത്തു കേട്ടോ. കല്യാണിക്കുട്ടി കഴിച്ചിട്ട് പിന്നെ എനിക്ക് മതി എന്നൊക്കെ പറഞ്ഞ് ദേ വെച്ചിട്ട് പോയിട്ടുണ്ട്. ജാനിക്കുട്ടി അവിടെ ഇരുന്ന് മടക്ക് കഴിക്കുന്നുണ്ട്. ജാനിക്കുട്ടിക്ക് ഇങ്ങനെ കറുമുറ എന്നുള്ള സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഹലോ കോയ്, എക്സ്ക്യൂസ് മീ. എടോ ഇങ്ങോട്ട് നോക്കി ചിരിക്കണോ? എന്നെ മനുഷ്യനാണത്, എന്നെ മനുഷ്യനാണോ? ഞാൻ പൂച്ചക്കുഞ്ഞോ?
അയ്യാ.
അയ്യാ, വെയില് വെയില് വെയില്.
നമ്മളൊക്കെ ഇത് അവിടെ ചായ തിളപ്പിക്കാനും ചൂടുവെള്ളം തിളപ്പിക്കാനൊക്കെ ആയിട്ട് ഉപയോഗിക്കും. ഇവിടെ ഇത് ഇങ്ങനെയാണ് ഉപയോഗം എന്നുള്ളത് എനിക്കറിയില്ല. ഇനിയിപ്പോ മാറിയതാണാവോ, കടയിൽ ചോദിച്ച് മേടിച്ചാണാവോ?
അല്ല, ഇത്
ഞങ്ങൾ ലോക്കൽ സാധനത്തിലൊന്നും മണി പ്ലാന്റ് ഇട്ട് വെക്കാറില്ല.
ഞങ്ങള് മിൽട്ടന്റെ പാത്രത്തിലൊക്കെ കൊടുത്തുള്ളൂ. അത് 3500 രൂപ എങ്ങനെയായിരുന്നു ആ ഫ്ലാസ്ക് മേടിച്ചപ്പോ. ഞാന് പടലിങ്കല ഉപ്പുതറയുടെ ഏറ്റവും വലിയ കടയാ, അവിടെ പറഞ്ഞ് കൊണ്ടുവരിപ്പിച്ച് മേടിച്ചതാ. പക്ഷെ എന്തോ ഒരു 2 വർഷം കഴിഞ്ഞപ്പോ അത് പോയി.
ഏ.
ആ പിന്നെ അതിനെ ഞാൻ ഇന്നലെ ഞാൻ ഇവിടെ എല്ലാം അടുക്കി ക്ലീൻ ചെയ്തപ്പോ ഞാൻ വിചാരിച്ചു എന്നാ ആ വേസ്റ്റ് കുറച്ച് മറ്റേ ഈ അക്കരയ്ക്ക് കൊടുക്കാൻ വേണ്ടി കുറച്ച് സാധനം പറക്കി വെച്ചിട്ടുണ്ട് അവിടെ കൊണ്ടുവരും. അന്നേരം അവിടെ എന്നൊക്കെ ഉള്ള ആ പേരും കൊണ്ട് ഇടാൻ പറ്റുമോ നമുക്ക്?
അതെ.
എന്നാ മണി പ്ലാന്റ് ഇരിക്കട്ടെ എന്ന് വെച്ചു.
ഒന്ന് ഇത്തിരി മാറി നോട്ടെ. ഓ, ഗ്യാസിൽ ഇനി മണി പ്ലാന്റ് വെച്ചിട്ടൊന്നുമില്ല.
ആ മണി പ്ലാന്റ് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. എന്നാന്നറിയോ, മണിയാണ് ഞങ്ങൾക്ക് ലക്ഷ്യം.
വയലന്റ്.
അതെ, ഇതുമ്മ പൂത്തൊലഞ്ഞ് ഒരായിരത്തിന്റെ രണ്ടായിരത്തിന്റെ നോട്ടൊക്കെ നിക്കട്ടെ.
അത് പറിച്ച് ഞങ്ങളിവിടെ കാര്യങ്ങൾ
ആഹാ.
ആ, കണ്ടോണം
അറിഞ്ഞൂടാ ആർക്കും ഞങ്ങള്.
ആ.
കണ്ടോണം.
അതെ, അമ്മ മരുമകൻ വന്നോണ്ട് ഉച്ചയ്ക്ക് പിന്നെ തട്ടിക്കൂട്ടാണല്ലോ നമുക്ക് തന്നത്.
അതെ അതെ. വെട്ടിക്കൂട്ടാ.
തട്ടിക്കൂട്ടോ.
തട്ടിക്കൂട്ട്. അതുകൊണ്ട് ഇപ്പൊ വെട്ടിക്കൂട്ടാക്കി മുട്ട പൊരിക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് വെറുതെ.
ചായ വേണ്ട.
അതെ.
ഞാൻ 2 ദിവസമായിട്ട് അലമ്പായി. എന്റെ സുംബ ഡാൻസ് കട്ടാക്കി, ഫുഡ് വാരി വലിച്ച് തിന്നുന്നു.
വാരി വലിച്ചു നിന്നു.
ഇനി അന്നേന്ന് തുടങ്ങണം.
ഇവിടെ നമ്മൾ പ്രതീക്ഷിക്കാത്ത സാധനങ്ങളൊക്കെ ഇരിപ്പുള്ള ഏരിയ ആണ് കേട്ടോ. നമ്മൾ ആരും അങ്ങോട്ടേക്ക് പോകരുത് അല്ലേ?
അങ്ങനത്തൊക്കെ ഇരിക്കും കേട്ടോ. സിന്ധുമ്മയുടെ പെരക്കകത്ത് പല ഐറ്റംസ് പല പല സൈഡിലുണ്ടാവും.
എന്നാ
പല
അല്ല, അത് ഞാനത് നോക്കിയായിരുന്നു, അതെന്ത് സംഭവം.
അത് നാരങ്ങ അച്ചാറിടാൻ വേണ്ടിട്ട് പച്ചയ്ക്ക് ഉപ്പുപൊടി ഇട്ട് വെച്ചേക്കുന്ന.
ആ,
അത് ഉപ്പുപൊടി ഇട്ടിട്ട് അതിലത്ത് അങ്ങനെ ഇരിക്കും. അന്നേരം നമ്മൾ വാട്ടുകയും വേണ്ട, ഒന്നും വേണ്ട. തക്ക ഇപ്പൊ ഒരു 2-3 മാസമായി അതിട്ട് വെച്ചിട്ട്.
സിന്ധുമ്മയുടെ നാരങ്ങ അച്ചാർ ഞങ്ങൾ അത് കൂട്ടിയല്ല എന്നും. അച്ഛൻ സഹിതം അച്ചാറ് കൂട്ടത്തിൽ അത് അച്ഛൻ സഹിതം കോരിയിട്ടടിക്കും.
അടി
ആണോ?
ആ മാങ്ങാച്ചാറ് കൊണ്ടുവന്ന് പിറ്റേന്ന് തന്നെ തീർന്നു.
നാളെ കൊണ്ടുപോ. നീ പോകുമ്പോൾ അത് കൊണ്ടുപോയി, അത് എവിടെ കൊണ്ടുപോയി വെച്ച കുപ്പി ഭരണി കൊണ്ടുപോകാൻ പറ്റിയല്ല, ഒരു പ്ലാസ്റ്റിക്കിന്.
ഞാനും തപ്പും
ഭരണി തരികേല.
അല്ല, അങ്ങനെയല്ല, അച്ചാറ് ഇട്ട് തരണം, എന്നാലാണ് ടേസ്റ്റ്. ഈന്തപ്പഴമൊക്കെ ഇട്ട് വമ്പൻ ടേസ്റ്റ് ആട്ടോ.
സൂപ്പറാക്കണം അല്ലേ?
അപ്പൊ ഞങ്ങള് പപ്പയൊക്കെ വന്നപ്പോ ഇവിടെ ഇങ്ങനെ ഇരുന്ന് കൊച്ചു വർത്താനൊക്കെ എല്ലാ പ്രാവശ്യവും ഉള്ളതാ വരുമ്പോ. അപ്പൊ കൊച്ചു വർത്താനൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്.
അതെ, അത് ഒരു രസം.
അതെ, അതൊരു രസം.
ആ ചോറ് കൊടുക്കാനായിട്ട് എന്നാ ഒരു മുട്ട കൂടെ പൊരിച്ചേക്കാന്ന് വിചാരിച്ചു. അന്നേരത്തെ കൊച്ചു വർത്താനം കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ ഞാനും ചേട്ടായും കൂടെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ ഉടായിപ്പാ. കാരണം ചേട്ടായിക്ക് ഷുഗറിന്റെ ഒരു അംശം 5 അയലൊക്കത്തോടെ പോയോണ്ട് ചോറ് വയ്യും ഇല്ല. വൈകിട്ട് ഗോതമ്പ് ദോശ, സംബന്ധി അല്ലെ സാമ്പാർ, ഇത് തന്നെ ഇത് തന്നെ. ഇന്നാണ് പിന്നെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഇച്ചിരി ചെയ്തത്.
ഞങ്ങള് ഫുഡൊക്കെ
ഷുഗർ ഇല്ല,
കൊളസ്ട്രോൾ.
ഫാറ്റ് ഇല്ല, കൊളസ്ട്രോൾ ഇല്ല.
ഇതൊക്കെ വരും. കഴിഞ്ഞ ദിവസം റബിൻ ചേട്ടൻ പറഞ്ഞോണക്ക്, എന്റെ പൊന്നമ്മു കിട്ടുന്നതൊക്കെ വാരി വലിച്ച് തിന്നോണം, എന്തിനാണ് ഈ ഡയറ്റ് ഒക്കെ നോക്കുന്നത്? അപ്പൊ ഞാൻ എന്ത് ചേട്ടാ, ഇതൊക്കെ പെട്ടെന്ന് തന്നെ മാറി മറിയും, കുറച്ച് ഏജും കൂടെ ആകുമ്പോ ഷുഗർ പ്രഷർ പറ്റുള്ളൂ,
അല്ല, അങ്ങനെയല്ല, ഇതൊക്കെ ഒരു പ്രായം വരെ നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാ പ്രായത്തില് എന്താ പറയാ, വീട്ടിൽ കുത്തിരിക്കേണ്ട പ്രായത്തില്
അതെ,
കഴിക്കാൻ പറ്റില്ല.
നമ്മള് മരുന്ന് മെഡിസിൻ കഴിക്കേണ്ട സമയാ.
സമയം
അപ്പൊ ഉള്ള സമയത്തോ നല്ല രീതിയിൽ ഫുഡ് കഴിക്കുക,
വാരി വലിച്ച് തിന്നോളാം പറയാ,
ശരിയാ ശരിയാ.
ശരിയല്ലേ? നമുക്കുള്ള ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും ഉള്ള സാധനങ്ങൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മേടിച്ച് ഉണ്ടാക്കുക, കഴിക്കുക, തിന്നുക.
കഴിക്കുക തിന്നുക.
അത് കഴിഞ്ഞിട്ട് എന്തായാലും മെഡിസിൻ തിന്നണം, എന്തായാലും മെഡിസിൻ തിന്നണം. ആ ഒരു പ്രായം കഴിയുമ്പോ. അപ്പൊ
പപ്പായ്ക്ക് മെഡിസിൻ തിന്നുന്നല്ലോ ഷുഗറിന്റെ ഒക്കെ.
അല്ല, പിന്നെ ചേട്ടായുടെ അമ്മ സരമേ ഇറച്ചി കൂട്ടിയല്ല, ഇറച്ചി ഒരൈറ്റവും കൂട്ടത്തില്ല.
ആ ആ
പിന്നെ മീനെന്ന് വെച്ച് കഴിഞ്ഞാലോ അത്രയും കുഞ്ഞു മീനില്ല, കൊഴുവ അത്രയും നല്ല കാണാനൊക്കെ രസമുള്ള കുഞ്ഞു പൊടിമീൻ.
ആ
അങ്ങനത്തെ ഒരു ശകലം കൂട്ടിങ്കിലായി ഒരസുഖമില്ലായിരുന്നു. മരിക്കുന്നോടം വരെ കണ്ണിന് നല്ല സൂപ്പർ കാഴ്ച. മരിക്കാറായപ്പോൾ ചെവിക്ക് മാത്രം ഒരു ചെറിയ പ്രശ്നം, ഒരു അസുഖം വന്നിട്ടില്ല, ഒരു അസുഖം വന്നിട്ടില്ല.
അതെ അതെ അതെ, വയ്യാണ്ടായി മരിച്ചല്ലോ.
ഒരസുഖം വന്ന് ഒരാശുപത്രി കൊണ്ടുപോയിട്ടില്ല. വല്ല കാലത്തും ഒരു പനിയോ ജലദോഷമോ വന്നല്ലാണ്ട് വേദനയോ പ്രശ്നങ്ങളോ ഷുഗറോ കൊളസ്ട്രോളോ ഒന്നും വന്നിട്ടില്ല.
ഒന്നും വന്നിട്ടില്ല. അതാ ഫുഡ് രീതിയുടെയൊക്കെയാണ്.
നമ്മൾ ഈ ഇറച്ചിയും കിറച്ചിയും തിന്നുന്ന നമുക്ക് ഏറ്റവും
പക്ഷെ നമുക്ക് ഇറച്ചി തിന്നാണ്ടിരിക്കാൻ പറ്റില്ല, വിറയ്ക്കാൻ തുടങ്ങും.
അതാണ് ഒരു പ്രശ്നം.
അതാ അല്ല വേറെ വരികയല്ലേ.
ഉപ്പേറെ വലിയ പിശകാണെങ്കിൽ 2 ദിവസമൊക്കെ കഷ്ടി മുഷ്ടി നിൽക്കും. മൂന്നാമത്തെ ദിവസം ഇറച്ചിയില്ലേ അമ്മയ്ക്ക് ഭയങ്കര ഭയങ്കര മുട്ടിന് വേദനയാ. സന്തോഷേ സിന്ധു കുട്ട എനിക്ക് മുട്ടിന് വേദനയാ. അങ്ങനെ ഓരോ എല്ലാ മക്കളെയും വിളിക്കും കേട്ടോ. സന്തോഷ സിന്ധു കുട്ടാ തന്നെ എല്ലാ മക്കളോടും പറയും. ഇപ്പൊ പണിയാൻ പോയതായി പിന്നെ, അല്ലെങ്കിൽ ആരും ചീട്ട് നോക്കത്തില്ല. പണത് കാശുണ്ടാക്കാൻ ചന്ത വരും, ഒരു 5 കിലോ ചിക്കൻ അത് ഈ കുറച്ചൊന്നും മേടിക്കത്തില്ല.
മേടിക്കത്തില്ല.
ഈയിടെ ചേട്ടാ
അല്ല, അതുകൊണ്ടാ വല്യമ്മച്ചി എപ്പോഴും അങ്ങനെ ഇരിക്കുന്നത് കേട്ടോ.
ഇപ്പോഴും വല്യമ്മച്ചിക്ക് കൊളസ്ട്രോൾ ഇല്ല, ഷുഗർ ഇല്ല, BP ഇച്ചിരി ലോയാ, അത് വലിയ പ്രശ്നമൊന്നുമില്ല.
അത് പറയണം.
ആകെപ്പാടെ ഉള്ള ഒരു അസുഖം എന്ന് പറയുന്നത് മുട്ടിന് വേദന. പിന്നെ ഇപ്പൊ ഈയിടെ കുട്ടാടെ അവിടെ നിന്ന് വീണായിരുന്നു.
കൈ
അതിനുശേഷം ആ കൈക്ക് ഒരു വേദന പറയുന്നുണ്ട്. അല്ലാണ്ട് വല്യമ്മച്ചിക്ക് ഒരു പണി എപ്പോഴും പണി ചെയ്തുകൊണ്ട് നടക്കുകയും ചെയ്യും.
ആ അതാ പണി ചെയ്യുന്നവർക്കൊക്കെ
അതെ അതെ, എല്ല് മുറിയെ പണിയെടുത്താൽ പല്ലു
ചെയ്ത്
പല്ല് മുറിയെ ഞം ഞം തിന്നാം.
മുറിയെ തിന്നാം.
അതെ.
ബൈ.
പിന്നെ അത് ഊതി തന്നല്ലോ.
പാപ്പുവിനെ പുലി വന്നത് കാണിച്ചു കൊടുത്തോണ്ടിരിക്കുക. എങ്ങനെയാ പുലി വന്നത്?
എവിടെ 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 കുഞ്ഞത്?
തൂത്ത് കൊടുത്തേക്ക്.
ഇങ്ങോട്ട് വാ.
ഓ കൊച്ചിന് കൂട്ടത്തിൽ നോക്കുന്നേ.
കൂട്ടശ് നോക്ക്, കൂട്ടശ്.
ആ സൂപ്പർ.
രണ്ടുപേരും അവിടെ ഇരുന്ന് നല്ല കളിയാണ് കേട്ടോ.
പൂഞ്ചിട്ട് തന്നാണോ? ആ സൂപ്പർ സൂപ്പർ കേട്ടോ.
കൊച്ചു വർത്താനം.
അതിന് ജീവനാണ്.
കാൽമേല ഇട്ട് തന്നോ? ആണോ? എന്നിട്ട് പിന്നെ വേറെ എവിടെ?
ആ ചബോള ചബോള എന്നാ കൊച്ചിന്റെ ചബോള എന്തിയടി? ചൂടുണ്ടോ?
ഞങ്ങള് വൈകിട്ട് ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി പോവാട്ടോ.
ഇതിപ്പോ പാപ്പുവിന്റെ പിന്നെ ചോറ് മാത്രം വെക്കാനിടയില്ലല്ലോ.
ഇല്ല, അവിടെ കയറി ജാനി ഇരിക്കല്ലേ.
പൊന്നിച്ചിരി അങ്ങോട്ട് നീങ്ങിരി, അമ്മ അവിടെ വെച്ച് തരാം ചോറ്.
പൊന്നു ഇവിടെ ഇരുന്നു, പൊന്നു ഇവിടെ ഇരുന്നു.
അന്നേരം ചേട്ടാക്ക് ചോറ് വെക്കണ്ടേ?
ഇവിടെ വാ, ഇവിടെ
ഞങ്ങളത്
ആ ആ
പാപ്പു
കഴിക്കാൻ വേണ്ടി ഇരിക്കാം.
മിടുക്കി. അത്ര പോയാ പാപ്പു എങ്ങനെ തരും? ഇച്ചിരി കൂടി ഇങ്ങോട്ട് നീങ്ങിയിരുന്നോ പാപ്പ?
ഇങ്ങ് വാ, വാ.
ഇങ്ങോട്ട് വാ, ഇവിടെ ഇവിടെ ചിങ്ങിരി. ഓ എനിക്ക്
അതിന് മനസ്സിലായിട്ടില്ല എന്താ ഉദ്ദേശം. ഏ ചോറ് കാലടക്കി വെക്ക്.
ആ
കപ്പ എടുത്തോളൂ, കപ്പ.
അപ്പൊ നമ്മള് വൈകിട്ടത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാട്ടോ. രാവിലത്തെ കറികളും, രാവിലത്തെ അല്ല ഉച്ചക്കത്തെ അല്ലേ, ഉച്ചക്കത്തെ കറികളും കൂടെ കപ്പയും മുട്ടയും മാത്രമേ ഉള്ളൂ എക്സ്ട്രാ. മതി, കുശാലായിട്ട് ചോറ് കഴിക്കാം അല്ലേ വിച്ചു?
എന്താ ഉള്ള, എന്നാ എക്സ്ട്രാ ഉള്ളതെന്ന് നോക്കുന്നുണ്ടോ?
അതത്ര അതങ്ങനെയൊക്കെ നോക്കുള്ളൂ. ഇവിടെ എന്തിട്ട് ഇത് കപ്പ വേണമെന്നോ?
ഏത് എന്ത് വേണോ?
ആ ഒരു കഷ്ണം അവളുടെ ഇട്ട് കൊടുക്കാം, ഒരു ശകലം. അതങ്ങനെയാ കേട്ടോ. പന്തിക്ക് ഇരുന്ന് കഴിഞ്ഞാൽ അവിടെ ഉള്ള എല്ലാ കറികളും ഞങ്ങൾക്ക് വേണം.
മുളകിന്റെ ഈ വശം ഞുണ്ടി എടുത്തായിരുന്നെങ്കിൽ.
അപ്പൊ ഇവര് ഇവിടെ നിന്ന് കഴിക്കട്ടെ, ഞാനും കൂടി ഇങ്ങോട്ടേക്ക് കഴിക്കാണ്ട് വരട്ടെ കേട്ടോ.
എന്നാ
മുട്ട.
എന്നിട്ട് പല്ല് താക്കണേ.
സാമ്പാർ എന്തിയാ?
സാമ്പാറാണോ?
ശോ,
സാമ്പാറ്.
അത് ബീഫിന്റെ ചാറാണ്.
തോരൻ.
പിന്നെ സാമ്പാറാക്കി സങ്കല്പിച്ച് ഞാൻ കഴിച്ചോ?
അത് കപ്പയ്ക്ക് അത് മറ്റേ സാധനം.
എന്നാ എന്നാ വിളിച്ച, എന്നാ വിളിച്ച? ഇതാ ഗോപി. പാപ്പു ആയിരിക്കാനാ പേടിക്കുന്നത്. പാപ്പു വഷളത്തരം പഠിപ്പിക്കും, നീ അടി പഠിക്കും.
ചീക ചീക.
ഗോപിപ്പൊട്ടൊക്കെ തൊട്ട് വെച്ചൊക്കെ നോക്കി വല്ലപ്പോഴും തൊട്ടു.
സിന്ധു അമ്മേന്ന് വിളിച്ചോണ്ടിരുന്ന കൊച്ചിനെ കൊണ്ട് സിന്ധു ഒന്ന് പ്രാക്ടീസ് ചെയ്യിപ്പിക്കോ അപ്പൊ.
ആ വഷളത്തരം പഠിപ്പിച്ചു പോവുക. ഇപ്പൊ അതിന്ന് പോയി നേരെ ചന്ദനത്തിനന്ന് പോയി എടുത്ത് തൊട്ടു. ആ പാപ്പൂനും തൊട്ടു കൊടുത്തു. ബാധയുണ്ടെന്ന് കൊച്ചിന് മനസ്സിലായി. ബാധ ഇറങ്ങി പോകാൻ വേണ്ടി ചന്ദനം. ആ കൊള്ളാം.
മുടിയില്ലെന്ന് എനിക്ക് ചീക മുടി
ഏ? ആ.
കൊച്ചിനെ പറ്റിയാണ് കാര്യമില്ല.
മുടി ചീകടാ, മുടി ചീക.